ഓ, എന്തൊരു ഉയർച്ചയാണ് ഗൈസ്. ഇന്ത്യയിലെ ഫോർകാസ്റ്റുകൾ ഓരോ ദിവസവും വളരെ കൃത്യമായിട്ട് വരിക കേട്ടോ. സാധ്യതകൾ പറയുന്നതൊക്കെ. ഓ, എന്തൊരു ഉയർച്ചയാണ് സ്വർണ്ണവില രാവിലെ തന്നെ. ഞാൻ പറഞ്ഞല്ലോ, പുലർച്ചെ തന്നെ നമുക്കതിൻ്റെ മെസ്സേജ് തന്നിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു തിങ്കളാഴ്ചയൊക്കെ ഇങ്ങനെ ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രേഡിങ് അൺസർട്ടനിറ്റി, പിന്നെ പറഞ്ഞല്ലോ ട്രംപ് പുട്ടിനോട് ദേഷ്യം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞാണ്ട് ഉള്ള വാർത്തകൾ. I mean, ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തന വിസ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ താല്പര്യപ്പെടാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. അത് പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ മെയിനായിട്ട് ഇനിയിപ്പോൾ ട്രേഡ് അൺസർട്ടനിറ്റിയും ഈ ഇനിയിപ്പോൾ റഷ്യ, ഈ രണ്ട് കാര്യം, റഷ്യ ഉക്രൈനും ഈ ട്രേഡ് അൺസർട്ടനിറ്റിയും, അതിന് അവിടെയും താരിഫ് ചുമത്താൻ പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത് റഷ്യയോട്. ഇനിയിപ്പോൾ ഏപ്രിൽ ടു, ഊഫ്, ഏപ്രിൽ ടു ആയിട്ടില്ല, മാർച്ച് മുപ്പത്തൊന്നായിട്ടേ ഉള്ളൂ. ഇനി ഒന്ന് രണ്ട്, ഊഫ്, ബുധനാഴ്ചയൊക്കെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ സ്വർണ്ണവില പെട്ടക്കും ഇങ്ങോട്ട്. അപ്പോൾ ഇത്ര ഉയരത്തിലായിട്ട് തന്നെ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറല്ല, മൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് plus twenty four something above U S ഡോളറിൻ്റെ വർധനവ് ഗോൾഡ് ഇപ്പം തന്നെ കാഴ്ച വെച്ചേക്കാണ്. അതായത് ഇപ്പോൾ ഇന്ന് കുറച്ച് മുമ്പ് എത്ര ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില അറുപത്തി ആറായിരത്തി എത്രയായിരുന്നു, അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപതായിരുന്നു. ഇപ്പോൾ ഈ ആണ് കൂടിയിട്ട് എത്ര കൂടിയപ്പോൾ അഞ്ഞൂറ്റി ഇരുപതില്ലേ, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത് പവന്. അറുപത്തി ഏഴായിരത്തി നാനൂറ് രൂപയായിട്ടോ പവന് ഇപ്പോൾ സ്വർണ്ണവില അറുപത്തി ഏഴ് നാനൂറ് ഗൈസ്. അപ്പോൾ ഇന്ത്യയിൽ ഊഫ് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഇതിൽ അതിൽ ലാഭം കിട്ടി. ഇന്ത്യയിൽ കറക്റ്റ് വാങ്ങി, ഇന്ത്യയിൽ ഓർത്തുന്നുള്ളൂ. അപ്പോൾ അത് ലാസ്റ്റ് സെഷനിൽ വാങ്ങിയതിന് പോലും. അപ്പോൾ ഇനി എന്താ പറയുക, ഇത് ഇനിയും എപ്പോൾ വാങ്ങിയാലും സ്വർണ്ണവില അത് ഇന്ത്യയിൽ ഇന്നലെ തന്നെ പറഞ്ഞു അറുപത്തി നാലായിരം പോലും ഇനി ആകുമെന്ന് ഇന്നലെ തന്നെ പറയാൻ, കാരണം ഇവിടുന്ന് ഉയരാൻ പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ എത്ര വരെ താഴേക്ക് പോകും അതുപോലും സാധ്യതയില്ലാതെ ഇത് ഉയരുകയാണ്. ഇനി എഴുപതിനായിരം വളരെ പെട്ടെന്നാകുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇപ്പം തന്നെ എഴുപതിനായിരത്തിൻ്റെ മേലെ പണിക്കൂലി കൊടുത്ത് വാങ്ങുമ്പോൾ കൊടുക്കേണ്ടി വരും, ജി എസ് ടി പണിക്കൂലി. അപ്പോൾ ഇനിയും ഇത് ഞാൻ പറഞ്ഞില്ല രണ്ടാം തീയതി ഊഫ് ഇനിയും ഉയരാനാണ് ഭയങ്കര സാധ്യത ഗൈസ്.